സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
ജില്ലയിലെ സാമൂഹ്യ സേവന രാഷ്ട്രീയ രംഗത്ത് വലിയ സംഭാവന നൽകിയ വ്യക്തിയായിരുന്നു കവറൊടി മുഹമ്മദ് മാസ്റ്ററെന്ന് രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖാ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റായിരുന്ന കവറൊടി മുഹമ്മദ് മാസ്റ്ററുടെ അനുസ്മരണ സമ്മേളനം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർട്ടിക്കും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും കവറൊടി നൽകിയ സംഭാവനകളെക്കുറിച്ച് അദ്ദേഹം അനുസ്മരിച്ചു. സംസ്ഥാനത്ത് കോൺഗ്രസ് എസിന്റെ രാഷ്ട്രീയ പ്രസക്തി വർദ്ധിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മക്കളെ വിളിച്ച് ചായ കൊടുക്കുന്നത് വരെ ഞാൻ എന്ന് പറഞ്ഞാൽ സാധാരണ ജീവിതത്തിൻ്റെ എല്ലാ ചലനങ്ങളും കാഴ്ചപ്പാടുകളും ഓർമ്മകളും നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു അന്ത്യനാളുകൾ വരെയും അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറഞ്ഞത്. മലപ്പുറം ജില്ലയിലെ പോലുള്ള ജില്ലയിൽ ജില്ലയെ പോലുള്ള ജില്ലയിൽ നമ്മളെപ്പോലുള്ള പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ട് മുന്നോട്ടുള്ള പ്രയാണം അഭംഗുരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്ന് പറഞ്ഞാൽ നിസ്സാരപ്പെട്ട കാര്യമേ അല്ല. എന്നാൽ അത് സാധിച്ചു. നമ്മൾ സമൂഹത്തിൽ നമ്മൾ അർഹിക്കുന്ന നിരവധി ബഹുമതികളുണ്ട്. ആ ബഹുമതികൾ നിങ്ങളെ പോലുള്ള പ്രൗഢിമാഷെ പോലുള്ള എല്ലാവരും കൂടി ചേർന്ന് സമ്മാനിക്കുന്നതാണ്. അത് വെറും വാങ്ങാൻ കഴിയുന്നതല്ല അംഗീകാരം. നമ്മൾ ശക്തി കണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ പ്രകടനം നടത്തി ആളുകളെ അമ്പരപ്പിച്ച് നേടിയെടുക്കാൻ കഴിയില്ല. നേരെ മറിച്ച് ഏത് സാങ്കേതിക ഭൗതിക സൗകര്യങ്ങളെക്കാളേറെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സംശുദ്ധി, ആത്മവീര്യം, അതിൻ്റെ സസ്റ്റേൻസത, അതിൻ്റെ പ്രതിബദ്ധത എല്ലാം കോൺഗ്രസ് എസിനെ കഴിച്ചേ ബാക്കി ആർക്കുമുള്ളൂ എന്ന് അങ്ങേയറ്റം നമുക്കെല്ലാം അറിയാം.
ജില്ലാ സെക്രട്ടറി നാസർ പുൽപ്പറ്റ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ജോസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. മുസ്തഫ കടമ്പോട്ട്, ജില്ലാ സെക്രട്ടറിമാരായ ശശി master, Prakash Kundoor, K T Samad, youth Congress S ജില്ലാ പ്രസിഡന്റ് മോഹനൻ അരീക്കോട്, കർഷക കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് കൊടിഞ്ഞി ബാവ എന്നിവർ സംസാരിച്ചു. അനിൽ പാണായി തയ്യാറാക്കിയ വരമൊഴി ലിറ്റിൽ മാഗസിൻ ശശി മാസ്റ്റർക്ക് നൽകി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രകാശനം ചെയ്തു. M T N news Malappuram.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.